ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഇന്ദിരാഗാന്ധി വധത്തെ തുടർന്നുണ്ടായ കലാപത്തെ അനുസ്മരിച്ചുകൊണ്ട് കവിത അമ്മയറിയാൻ അമ്മയറിയാൻ. എത്ര നാളായി കാത്തു കണ്ണീരിറ്റുമമ്മയ്ക്ക് പ്രിയപുത്രനുത്തരപുരിയിൽ നിന്നുമയയ്ക്കുമീ കത്ത്. കത്തു കിട്ടി കവറു പൊട്ടി കഥകളറിയുമ്പോൾ അമ്മ ഞെട്ടുമെന്നു നിനച്ചൊരൽപ്പം മാത്രമെഴുതുന്നു. പോയ നാളുകൾ ഓർത്തിടുമ്പോൾ പേടിയാവുന്നു. ഒരു പോളമിഴികളടച്ചിടാതെ കഴിഞ്ഞ രാപ്പകൽകൾ. നഗരവീഥികൾ അറുകൊലക്കളമായി മാറുന്നു. ഇതു നരക ജീവിത ദുരിത പൂരിത ചരിതമാവുന്നു. വെടിയൊച്ചകൾ നടുവിൽ ഞങ്ങൾ ചെകിടോർത്തോരോ നിമിഷാർത്ഥം ചുടുശ്വാസമുതിർത്തു കഴിഞ്ഞതുമോർക്കാൻ വയ്യമ്മേ. ഭീകരം അതിദാരുണ രണരംഗങ്ങൾ കാണാൻ വയ്യമ്മേ. മതവികാര വിരൂപ രാക്ഷസ മതമിളകിയവർ എത്ര മരണ താണ്ഡവമാടി മാനവ കുലമൊടുക്കുന്നു. അമ്മ തന്മടിയിൽ കിടന്ന മൃദുണ്ണും അരുമകളെ ചൂടുമ്മ നൽകിയുറക്കവേ തീയുണ്ട തുളയുന്നു. പാഠശാലകളിൽ കുരുന്നുകൾ കൂട്ടമായി നെടുകെ കീറിയെറിയപ്പെടുകയാണു കിരാത മുഷ്ടികളാൽ. വെട്ടിവിഹിതം വയ്ക്കയാണിവിടമ്മയെ സ്വന്തം മക്കളുപ്പുരുചിക്കുവാൻ അന്യർക്കു പശിമാറ്റാൻ. കൊലവിളികളും അലമുറകളുമായി തലമുറകളിതുറയൂരുമ്പോൾ ചുടുനിണവും മാംസത്തുണ്ടും ചിതറുകയാണമ്മേ. കഴുകൻ തലമുകളിൽ വട്ടം ചുറ്റി പരതുകയാണമ്മേ.
ആളുമഗ്നിയിലാർത്തനാദമടിഞ്ഞമരുന്നു. ഈ മാതൃഭൂമി ദഹിച്ചു ചാരക്കൂനയാവുന്നു. മാനിഷാദ പാടിടേണ്ട മഹാപുരോഹിതരോ ഹാമാറി നിന്നു മനുഷ്യനിൽ മതരോഷമേറ്റുന്നു. ഏതു നേരവും എന്റെ നെഞ്ചിൽ തീ പതിച്ചിടാം എന്ന ഭീതി അമ്മയിൽ വേണ്ട, ഞാനിവിടെ കനല്ലമ്മേ. ആയിരങ്ങളടർക്കളത്തിൽ നിരന്നു നിൽപ്പുണ്ടൻ ധീര സോദരർ ഞാനും അവരോടൊപ്പമാണമ്മേ. ഏറെയുണ്ടെഴുതാനെനിക്കിനിയാവതില്ലമ്മേ. പോകാൻ നേരമായി നേരിട്ടു ശേഷം ചൊല്ലിടാമമ്മേ. അമ്മ കരയരുതാത്മധൈര്യം കൈവിടരുതെന്ന് പ്രിയ പൊന്നുമോൻ അമ്മയ്ക്കൊരായിരമുമ്മ നിർത്തട്ടെ. അമ്മ കരയരുതാത്മധൈര്യം കൈവിടരുതെന്ന് പ്രിയ പൊന്നുമോൻ അമ്മയ്ക്കൊരായിരമുമ്മ നിർത്തട്ടെ.